ആദ്യമായി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. മനുഷ്യൻ സ്വന്തം കഴിവും അധ്വാനവും കൊണ്ട് ഒരു മനുഷ്യന് എന്തും കരസ്ഥമാക്കാൻ സാധ്യമാകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശാസ്ത്രം അതിനനുസരിച്ച് അങ്ങേയറ്റം പുരോഗമിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ കഴിവുകൾ കൊണ്ട് പലതും നേടിയെടുക്കാൻ കഴിയുമെന്ന് ശാസ്ത്രലോകം തെളിയിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ ശാസ്ത്രീയമായി വികാസം പ്രാപിച്ച ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ദൈവസങ്കല്പത്തിന് പ്രസക്തി എന്താണ്? ദൈവത്തിൽ വിശ്വസിക്കണം, ഒരു ദൈവം നിലനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ദൈവത്തിൻ്റെ പേരിൽ നടത്തുന്ന വിശ്വാസത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളതാണ് ആദ്യമായി ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നത്. ഈ ഒരു സംശയത്തിന് നമ്മളുമായി പ്രതിപദിക്കുന്നത് ബഹുമാനനായ Dr Muhammed Kutti Kanniyan അവർകളാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് സംശയിക്കുന്ന അല്ലെങ്കിൽ അതിൽ സംശയം ജനിപ്പിക്കുന്ന ആളുകളോട് മറുപടി പറയുമ്പോൾ അതിൻ്റെ സങ്കീർണതകൾ അനുഭവിച്ച ആളുകളായിരിക്കാം മാഷന്മാരെന്ന നിലക്ക് നിങ്ങൾ. പക്ഷെ എനിക്ക് തോന്നുന്നു പണ്ടത്തെക്കാളൊക്കെ ഏറെ ചോദ്യങ്ങൾ ഇപ്പോൾ കുറവായിരിക്കും. കുട്ടികൾ കുറേ ഗൂഗിളിനോട് ചോദിക്കണത് കൊണ്ട് മാഷന്മാരോട് ചോദ്യം കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണേ. പക്ഷേ മാഷന്മാരോട് ചോദിക്കണ ചോദ്യം ഗൂഗിളിന് പോലും കിട്ടാത്തതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വരുന്ന ചോദ്യങ്ങൾ കുറച്ചുകൂടി മാരകമായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ സത്യത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന ഒരു തിരിച്ചറിവാണ്. അപ്പോൾ നമ്മൾ ശാസ്ത്രമൊക്കെ വളരെ പുരോഗമിച്ചു. ഇത് കൈകാര്യം ചെയ്യുന്ന മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം അത് അന്നും ഇന്നും ഒരേപോലെയാണ്. അതുകൊണ്ട് എത്ര വലിയ ശാസ്ത്ര സത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ ഒരു ഡോക്ടർ എന്ന നിലക്ക് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, നമ്മളിപ്പോൾ ചില പേഷ്യൻസ് ഒരു കുഴപ്പമില്ലാതെ ഒരു എല്ലാ ടെസ്റ്റും ഒക്കെ നമ്മൾ സർജറിക്ക് എടുക്കുമ്പോൾ എല്ലാ ചെക്കപ്പും ചെയ്തിട്ടാണ് സർജറിക്ക് കയറ്റുക. അപ്പോൾ അതിൽ എന്തിനാ വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറയുന്ന തന്നെ കുഴപ്പങ്ങളുണ്ട്, റിസ്ക് ഉണ്ട് എന്നൊക്കെ. ഇതൊന്നും ഒരു കുഴപ്പമില്ലാതെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു സർജറി പ്രതീക്ഷിച്ചു വന്ന് ആ സർജറിയിലെ ചില കോംപ്ലിക്കേഷൻ സംഭവിച്ച് മരിച്ചു പോകുന്ന ആളുകളുണ്ട്. അതേപോലെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ സാധ്യതയില്ല, ശാസ്ത്രത്തിൻ്റെ എല്ലാ മെഡിക്കൽ സയൻസിൻ്റെ എല്ലാ മാനദണ്ഡങ്ങൾ വെച്ച് പരിശോധിച്ചാലും സർവൈവ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്ന് നമ്മൾ വിചാരിച്ച ആളുകൾ കൂളായിട്ട് നടന്നു പോയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയതും അതിൻ്റെ അപ്പുറത്തൊക്കെ എന്തോ ഒരു ശക്തിയുണ്ട്, എന്തോ ഒരു ഇടപെടൽ നടക്കുന്നുണ്ട് എന്ന് ഓരോ ഫീൽഡിലും അതിൻ്റെ എക്സ്പെർട്ടുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഫിസിക്സിൻ്റെ ആളുകളാണെങ്കിലും കെമിസ്ട്രിൻ്റെ ആളാണെങ്കിലും അവരൊക്കെ നിൽക്കുന്ന ഒരു തലത്തിൻ്റെ അതിൻ്റെ അപ്പുറത്ത് ചില കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയവരാണ് ഭൂരിപക്ഷം ആളുകളും. ഇപ്പോൾ ഒരു ട്യൂസ്ഡേയ്സ് വിത്ത് മോറി എന്ന് പറഞ്ഞിട്ട് വലിയൊരു പഴയ വിശ്വപ്രസിദ്ധമായൊരു ഒരു പുസ്തകം ഉണ്ടായിരുന്നു, നോവല്. അതിൽ മോറി എന്ന് പറഞ്ഞൊരു പ്രൊഫസർ അദ്ദേഹത്തിൻ്റെ ശിഷ്യന് അദ്ദേഹത്തെ കാണാൻ വരികയാണ്. അതിൽ ഒരു എ എൽ എസ് എന്ന് പറഞ്ഞ മോട്ടോർ ന്യൂറോൺ ഡിസീസ് ബാധിച്ച് അതിൻ്റെ അവസാനത്തെ സ്റ്റേജിൽ ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ് ഇയാൾ. ഇയാളെ മരണം എക്സ്പെക്റ്റഡ് ആണ്. അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇയാൾ വന്നിട്ട് ഈ പേഷ്യൻറ്റിനെ കാണണം. അപ്പോൾ ആ ചൊവ്വാഴ്ചകളിൽ വന്ന് കണ്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ മാത്രം ഒരു നോവലാക്കിയതാണ് ട്യൂസ്ഡേയ്സ് വിത്ത് മോറി എന്ന് പറഞ്ഞിട്ടൊരു നോവലുണ്ട്. അതിൽ ഈ മോറി മനസ്സിലാക്കിയ പല സത്യങ്ങളും പല കാര്യങ്ങളും പല ഫാക്ട്സുകളും തെറ്റായിരുന്നു എന്ന് ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഇയാൾക്ക് ബോധ്യപ്പെടുകയാണ്. അതിങ്ങനെ റിവീൽ ചെയ്യണം ഇയാൾ. അപ്പോൾ അതേപോലെ നമ്മൾ നിസ്സഹായനായി നിൽക്കുന്ന ഒരവസ്ഥ വരും ജീവിതത്തിൽ. അന്ന് ഏതൊരു മനുഷ്യനും മനുഷ്യൻ്റെ ദുർബലത ബോധ്യപ്പെടുന്നൊരു നിമിഷത്ത് നിമിഷത്തിൽ നമ്മൾ തിരിച്ചറിയും. നമ്മളെങ്ങനെ നിഷേധിച്ചാലും കൈഫ തക്ഫുറൂന ബില്ലാ വകുൻതും അംവാത ഫഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. നിങ്ങൾ എങ്ങനെയാണ് ഒരു അള്ളാഹുവിനെ നിഷേധിക്കുക എന്നാണ്. കാരണം നമ്മൾ രണ്ട് കോശമായൊരവസ്ഥ ഉണ്ട്. മാതാവിൻ്റെയും പിതാവിൻ്റെയും ബീജം കൂടിച്ചേർന്ന് ഒരു നുതുഫത്തുൻ അംശാജായ ഒരു ഘട്ടം. അതിൽ നിന്ന് നമ്മൾ ആ രണ്ട് കോശം നാല് കോശമായി, എട്ട് കോശമായി, അത് പതിനാറ് മുപ്പത്തിരണ്ട് കോശമായി, അതൊരു സൈഗോട്ടായി, അത് ഗർഭാശയത്തിൻ്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ച് തൂങ്ങി നിന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു അല്ലേ? ഒരു പെണ്ണിൻ്റെ സ്കാൻ ചെയ്യുമ്പം അതിൻ്റെ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ, ഒരു ഫീറ്റസ് ഉണ്ട്, ഒരു എംബ്രിയോ ഉണ്ട് എന്ന് പറയുമ്പം അത് ജീവനുള്ളതാണോ അല്ലേ എന്ന് ശാസ്ത്രം പറയപ്പോഴാണ് അതിനൊരാറാഴ്ചയെങ്കിലും വളർച്ചയാവുമ്പോൾ അതിനെ മിടിക്കുന്ന ഒരു ഹൃദയം ആ സ്കാനിങ്ങിൽ കാണുമ്പോഴേ അത് ജീവനുള്ള കുഞ്ഞാണെന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഏഴാഴ്ചയായിട്ടും എട്ടാഴ്ചയായിട്ടും ആ കുട്ടിക്ക് തുടിക്കുന്ന ഒരു ജീവനില്ല എന്ന് പറയുമ്പം, തുടിക്കുന്നൊരു ജീവനില്ല എന്ന് പറയുമ്പോൾ, ഒരു ഹൃദയമില്ല എന്ന് പറയുമ്പം അത് ജീവനില്ലാത്ത കുഞ്ഞാണ്. എന്തുകൊണ്ടതിന് ജീവനില്ലാതെ പോയി? ഇപ്പോൾ ഒരു ജീവനില്ലാത്ത കുട്ടിയെ നമ്മൾ ഗർഭാശയത്തിൽ നിന്ന് പുറത്തെടുത്തിട്ട് അതിനെ പരിശോധിക്കുമ്പോൾ എല്ലാ നിലക്കും അതിന് ഹൃദയമുണ്ട്, എല്ലാ അവയവങ്ങളുമുണ്ട്, എന്തുകൊണ്ടതിന് ജീവൻ ലഭിച്ചില്ല? അപ്പോൾ നമ്മൾ പറയാൻ ജനറ്റിക് വേരിയേഷൻസ് ഉണ്ടാവും, അതിൻ്റെ ജനിതക സ്റ്റഡി നടത്തണം എന്നൊക്കെ. അങ്ങനെയൊക്കെ നടത്തിയിട്ടും നോർമലായ ജനറ്റിക് റിപ്പോർട്ട് വന്നിട്ട് പോലും എന്തുകൊണ്ട് ആ കുട്ടിക്ക് ജീവനില്ലാതെ പോയി സഹോദരങ്ങളെ? ഇപ്പോൾ മെഡിക്കൽ സയൻസിൽ പല ഓരോ അസുഖത്തിൻ്റെയും കാരണങ്ങൾ പറയുമ്പം ചില അസുഖങ്ങൾക്ക് ആദ്യം തന്നെ പറയാം അല്ലെ, അവസാനത്തായി വരുന്ന റീസൺ ഇഡിയോപ്പതിക് എന്നാണ്. ഇഡിയോപ്പതിക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാൻ പറ്റും, ഇതുവരെ കണ്ടുപിടിക്കാത്തത് അല്ലെങ്കിൽ പറയാൻ പറ്റാത്തത്.
അപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത എന്തെല്ലാമോ കാര്യങ്ങൾ ഇതിൻ്റെ മുകളിലുണ്ട്. ആ ആ അത് തിരിച്ചറിയുന്ന ഏതൊരാൾക്കും അവിടെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അതിസങ്കീർണമായ മനുഷ്യൻ്റെ തലച്ചോറ് അല്ലേ? ഇപ്പോൾ നമ്മൾ ചില സ്ട്രോക്കൊക്കെ വന്ന പേഷ്യൻസിൽ അഫേസിയ എന്ന് പറയും, സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾ സ്ട്രോക്ക് ബാധിച്ച ആളുകൾ സംസാരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ രണ്ട്, ഒരു സെൻസറി അഫേസിയ എന്ന് പറയും. അതായത് അയാൾക്ക് നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാവില്ല, തിരിച്ചു പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അയാൾ എന്തൊക്കെയാ പറയും, നമ്മൾ ചോദിച്ചതല്ല പറയാം. കാരണം അയാൾക്ക് ചോദിച്ചത് നമ്മൾ നമ്മളെ ലാംഗ്വേജ് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അയാൾ നമ്മൾ പറയണതല്ല അയാൾ മനസ്സിലാക്കുക, പക്ഷെ തിരിച്ചയാൾ വേറെന്തൊക്കെയോ പറയും. അതേപോലെ ചില ആളുകൾ കരയും അല്ലേ, നമ്മൾ പറയുന്നത് കേൾക്കാൻ പറ്റും, പക്ഷെ തിരിച്ചു പറയാൻ പറ്റില്ല. മോട്ടോർ അഫേസിയ എന്ന് പറയും. ഇതൊക്കെ എന്താ കാരണം? ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രക്തക്കുഴലുകൾ, ഈ രക്തക്കുഴൽ ബ്ലോക്കായി അതുണ്ടാവും, ഈ രക്തക്കുഴൽ ബ്ലോക്കായി എങ്ങനെ സംഭവിക്കും അല്ലേ? മോട്ടോർ അഫേസിയ എന്ന് പറയും. പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ തിരിച്ചു പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ ചില ആളുകൾ പറയും വാപ്പങ്ങനെ കാര്യം, നമ്മൾ എന്ത് പറഞ്ഞാലും വാപ്പങ്ങനെ കാര്യം, കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ചിന്തകൾ നമ്മൾ പറയണൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ തിരിച്ചു പറയാൻ പറ്റുന്നില്ല അല്ലേ? ന്യൂറോ ജി ഡീജനറേറ്റീവ് ഡിസീസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളുണ്ട്. ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായി കഴിഞ്ഞാൽ തലച്ചോറിലെ കോശങ്ങൾക്കൊക്കെ പ്രായാധിക്യം വന്ന് പിന്നെ അവർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും അവർക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ മന്ദബുദ്ധികളായ കുട്ടികൾ പെരുമാറുന്നത് പോലെ എന്താണ് മലത്ത് അവിടെ മലം വിസർജിച്ച് അതൊക്കെ ചുമരിൽ തേച്ച് വളരെ നമ്മൾ കണ്ടാൽ കരഞ്ഞു പോകുന്ന തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ മാറുന്നു. ഇതൊക്കെ സഹോദരങ്ങളെ നമ്മളെ തലച്ചോറിലെ ചെറിയ രാസമാറ്റങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുമ്പം ഇതൊക്കെ സംഭവിക്കാതെ ഒരു അൻപത് വയസ്സ് നാൽപ്പത് വയസ്സ് വരെ ഞാൻ ജീവിച്ചു എന്നത് അത് ഈ സൃഷ്ടാവിൻ്റെ വൈഭവ സൃഷ്ടി വൈഭവം ഒന്നുകൊണ്ട് മാത്രമാണ് സഹോദരങ്ങളെ. ആ അങ്ങനെ ഒരു സൃഷ്ടാവിനെ തിരിച്ചറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സൃഷ്ടാവിനെ ഒരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല അല്ലേ? ഈ മിശ്രിത ഈ ഈ എന്താണ് നമ്മളെ സൃഷ്ടിച്ചതിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. എന്താണ്? മിൻ അയ്യി ഷൈഇൻ ഖൽഖ മിൻ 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 അയ്യി ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ മിൻ നുത്ഫത്തിൻ ഖലഖ ഖലഖഹു ഫഖദ്ദറ. ഫഖദ്ദറ, ഖദ്ദറ എന്നുള്ള വാക്കുണ്ട് വിശുദ്ധ ഖുർആനിലെ. ഖദ്ദറ എന്ന് പറയുന്ന ആ പ്രോഗ്രാം ചെയ്തു. നിങ്ങൾ നോക്കി, ഈ ഡി എൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന കോടാനകോടി ജീവികൾ ഇതൊക്കെ ഒരേ ഡി എൻ എ ആണ് അല്ലേ? അതിൻ്റെ പ്രോട്ടീനിൽ അതിൻ്റെ അമിനോ ആസിഡ്, അതിൻ്റെ ന്യൂക്ലിയോടൈഡ് എന്ന അഡ്രിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ, തൈമിൻ, ഈ നാല് ന്യൂക്ലിയോടൈഡ് ബേസ് വെച്ചിട്ടാണ് എൻ്റയർ ഡി എൻ എ ഉണ്ടാക്കിയുള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സീക്വൻസ് മാറ്റി വന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ വരുന്ന ഡിഫറൻസ് എന്ത് വ്യത്യാസമുണ്ട് ഓരോ ജീവി. നമ്മുടെ കൺപീലി അല്ലേ, കൺപീലി ഒരു ലിമിറ്റ് എത്തി അവിടെ നിൽക്കും, അതിൻ്റെ അപ്പുറത്തേക്ക് അത് വളരുന്നില്ല. മനുഷ്യ ശരീരത്തിലെ ഓരോ കോശങ്ങൾ, ചില കോശങ്ങൾ വളരെ ഇപ്പം നമ്മളെ കുടലിനും ആമാശയത്തിനൊക്കെ ലൈനിങ് കൊടുക്കുന്ന എപ്പിത്തീലിയൽ കോശങ്ങളുണ്ട്. അതൊക്കെ ഒരു ദിവസേ ജീവിക്കുള്ളൂ, ഒരു ദിവസേ ജീവിക്കുള്ളൂ. എന്നാലോ വർഷങ്ങൾ ജീവിക്കുന്ന നമ്മൾ ന്യൂറോൺസ്, ഒരാൾ ജീവിക്കുമ്പം ജനിക്കുമ്പം ഉണ്ടാവും, നമ്മൾ മരിക്കുമ്പോഴേ മരിക്കുള്ളൂ. അത്രയും നമ്മളെ കൂടെ നമ്മളോടൊന്നിച്ച് ജീവിക്കുന്ന ന്യൂറോൺസ്, അതിനത്രയും ആയുസുണ്ട് ഒരു ന്യൂറോൺ. അങ്ങനെ വ്യത്യസ്ത ആയുസ്. ഇതൊക്കെ എന്താണ്? അടിസ്ഥാനപരമായി കോശങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങളുണ്ട് എന്നാണ്. ട്രില്യൺ കോശങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ എത്ര? ഒരു ലക്ഷം കോടിയാണ്. ഒരു കോശത്തിൻ്റെ ഉള്ളിൽ മാത്രം രണ്ട് മീറ്റർ നീളമുള്ള ഡി എൻ എ ഉണ്ട് എന്നാണ്. നിങ്ങൾ നോക്കി, മനുഷ്യ ശരീരത്തിൽ മുഴുവൻ ഡി എൻ എകളും ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ സഹോദരങ്ങളെ എത്ര നീളം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഏഴായിരത്തെണ്ണൂറ് കോടി കിലോമീറ്റർ ഉണ്ട് ഒരു മനുഷ്യ ശരീരത്തിലെ ഡി എൻ എ ഇങ്ങനെ നിവർത്തി ഓരോ കോശത്തിലെ രണ്ട് മീറ്റർ ഡി എൻ എ നേർത്തി ഏച്ചൂട്ടി ഏച്ചൂട്ടി പട്ടം പറത്തണ നൂലുണ്ടാക്കി നമ്മൾ കെട്ടിവെച്ചാൽ ഏഴായിരത്തി എണ്ണൂറ് കോടി കിലോമീറ്റർ ഡി എൻ എ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ മാത്രം ഉണ്ടെന്നാണ്. പതിനഞ്ച് കോടി കിലോമീറ്റർ മതി ഇവിടുന്ന് സൂര്യനുക്ക് ദൂരം. അതിൻ്റെ അഞ്ഞൂറ്റി ഇരുപത് മടങ്ങ് നീളത്തിൽ ഡി എൻ എ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ മാത്രം ഉണ്ടെന്ന് പറയുമ്പം ഇതൊക്കെ വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണോ സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആന് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ വൈഭവത്തെക്കുറിച്ച് പറയുന്ന, അതിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് പറയുന്ന ഏതായത്തും അവസാനിപ്പിക്കുക മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. അതന്നെയാണ് സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ ജീവിതം വെറുതെയല്ല, ഇതിന് ചോദ്യം ചെയ്യലുണ്ടാവും, വിചാരണ ഉണ്ടാവും സഹോദരങ്ങളെ. ആ അതുകൊണ്ട് ഏകനായ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു, ആ സൃഷ്ടാവിൻ്റെ സൃഷ്ടി വൈഭവമാണ് നമ്മൾ ഈ സംസാരിക്കുന്നതും കേൾക്കുന്നതും പറയുന്നതുമെല്ലാം. അതിലൂടെ ഓരോ സൃഷ്ടിജാലങ്ങളും നമ്മളോട് വിളിച്ചു പറയുന്നത് അതിമഹത്തായ ഒരു സൃഷ്ടാവിനെ കുറിച്ചാണ്. ആ ഒരു ബോധം ഉണ്ടാക്കാനുള്ള ആ ഒരു തിരിച്ചറിവ് ആർക്കുണ്ടായോ സഹോദരങ്ങളെ, അവർ രക്ഷപ്പെട്ടു എന്നതാണ്. അതാണ്, അത് മാത്രമാണ് ഉണർത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.